ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓപ്പൺ എക്സിലെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ സതോഷി മൈൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ സതോഷിയുടെ മെയിൻ പേജിൽ നിന്ന് ഏറ്റവും മേളിലൂടെ അപ്ഡേറ്റിൻ്റെ ഓപ്ഷൻ കാണാം. ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് വന്നിട്ടില്ല. ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ അനൗൺസ്മെൻറ്റ്, പുതിയൊരു അനൗൺസ്മെൻറ്റ് ഇവിടെ കാണുന്നത് കഴിഞ്ഞ ദിവസം വന്നതാണ്. നമ്മൾ മൈൻ ചെയ്തിരിക്കുന്ന O G token O G token ഇപ്പോൾ ഉടനെ വിഡ്രോ കിട്ടത്തില്ല. ഇവിടെ അവർ പറയുന്നത് അതിൻ്റെ ഗ്ലിപ്പ് എക്സ്ചേഞ്ചിൻ്റെ ടീം അറിയിച്ചിരിക്കുന്ന ഒരു അറിയിപ്പാണ് ഇവിടെ പറയുന്നത്. ഒ ജി ടോക്കൺ വന്നിട്ട് ടോക്കൺ ജനറേഷൻ ഇവൻറ്റ് വന്നിട്ട് late quarter three to early quarter four. അപ്പോൾ ഒരു സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി ഇത് ലിസ്റ്റിംഗ് ആകത്തുള്ളൂ. അപ്പോൾ അതുവരെ ക്ഷമയോടുകൂടി ഇരിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ കോളൻറ്റിൻ്റെ ടോക്കൺ മൈനിങ് നടക്കുന്നുണ്ട്. കോളൻറ്റ് ടോക്കൺ ഇതുവരെ നിങ്ങൾ ആരെങ്കിലും മൈൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രോജക്റ്റ് ഏറ്റവും താഴെ രണ്ടാമത്തെ ഓപ്ഷൻ പ്രോജക്റ്റിൽ പോവുക. പ്രോജക്റ്റിൽ പോയതിന് ശേഷം ഈ കാണുന്ന ഇത് കോളൻറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ എയർ ഡ്രോപ്പിംഗ് എന്ന് പറഞ്ഞ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മേളിൽ ഇവിടെ പാർട്ടിസിപ്പേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇതിൽ രണ്ടും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൈനിങ് ആരംഭിക്കും. ഇപ്പോൾ ആൾറെഡി ഒരു മുപ്പത് ശതമാനം എയർ ഡ്രോപ്പ് അവസാനിച്ച് ഇനി ഒരു എഴുപത് ശതമാനമുണ്ട്. ജോയിൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ചെയ്യേണ്ടവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കേണ്ടത്, നമ്മളൊരു മൂന്നാല് ദിവസമായിട്ട് അവരൊരു കൗണ്ട് ഡൗൺ ഇങ്ങനെ പറഞ്ഞിരുന്നു. ആ കൗണ്ട് ഡൗൺ ടൈമെല്ലാം കഴിഞ്ഞു. ടൈമെല്ലാം കഴിഞ്ഞതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വരും എന്നാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റുകൾ അത്രത്തോളം വലിയൊരു പ്രാധാന്യമുള്ള അല്ല എങ്കിലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇരുപത് മണിക്കൂർ കഴിയുമ്പോൾ എക്സൈറ്റിംഗ് അപ്ഡേറ്റ്സ് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് ഇപ്പോൾ വന്നിട്ട് ലിസ്റ്റിംഗ് അതുപോലെ തന്നെ വിഡ്രോ ഇതൊക്കെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന എട്ട് മണിക്കൂർ മുമ്പ് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. അവർ വന്നിട്ട് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്ന്. രണ്ടാമത് ഒന്ന് അവർ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അവർ പുതിയ ഒരു കോം ബോട്ടിൻ്റെ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. ബോട്ട് മെയിൻ നെറ്റ്, അതുപോലെ തന്നെ ബോട്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു മെയിൻ നെറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളൊരു ട്വിറ്റിൽ നോക്കുമ്പോൾ മേളിൽ ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് മേളിലോട്ട് നോക്കുമ്പോൾ അവർ വീണ്ടും കുറച്ചുകൂടെ ഓപ്പൺ എക്സ് നെറ്റ്വർക്ക് വന്നിട്ട് കുറച്ചുകൂടെ അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ത്രൂ കമ്മ്യൂണിറ്റി കളക്റ്റീവ് എഫക്ട്സ് ഗ്യാരണ്ടി ഇവിടെ വന്നിട്ട് ഇവർ പറയുന്നത് കമ്മ്യൂണിറ്റിക്ക് ഇവർ ലിസ്റ്റിങ്ങിൻ്റെ പ്രോസസ്സെല്ലാം ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ലിസ്റ്റിങ്ങിൻ്റെ അപ്ഡേറ്റ് വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്ന ഒരു അപ്ഡേറ്റാണ്, നേരത്തെ അവർ പറഞ്ഞിരുന്നത് മൈനിങ്ങുകാർക്ക് മാത്രമാണ് ഡിസ്ട്രിബ്യൂട്ട് ടോക്കൺസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നത് മോഡറേറ്റർ അതുപോലെ തന്നെ ambassadors have been work for O E X community for months without any return. അപ്പോൾ ഒരു റിട്ടേണും ഇല്ലാതെ അവർ അംബാസഡർമാരും അതിൻ്റെ മോഡറേറ്ററും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കും കൂടെ ഒരു റിട്ടേൺ ഇങ്ങനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ടോക്കൺസ് എക്സ്ട്രാ ഇവിടെ മാർക്കറ്റിൽ വരാനുള്ള ഒരു സാധ്യത ഈ ഒരു അനൗൺസ്മെൻറ്റിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. പിന്നെ പറയുന്ന ഒന്നാണ് ബോട്ട് പോർട്ടൽ. ഒരു പുതിയ കോം ബോട്ട് പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബോട്ട് പോർട്ടൽ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അതിപ്പോൾ ഇതിൽ വന്നിട്ട് ഇപ്പോൾ നമുക്കിത് ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. ഓക്കെ, ഇതിപ്പോൾ നോക്കുമ്പോൾ ഒരു bot best of the bot all time meme കോയിൻസിന് വേണ്ടിയുള്ള ഒരു ബോട്ട് ഇവരുടെ ഒരു മെയിൻ നെറ്റ് ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഡൗൺലോഡ് ഫ്രം ഗിറ്റ് ഹബ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലെ സെറ്റിങ്സിൽ പോയി നിങ്ങളുടെ പ്രൈവറ്റ് കീ റിക്കവറി പേഴ്സ് നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അത് സേഫ് ആക്കുക. അതിനുശേഷം ഈ കാണുന്ന ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു പേജ് ഇത് ഇവിടെ ഡൗൺലോഡായി തുടങ്ങും. ഇവിടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ പേജ് ഓപ്പണായി വരും. പേജ് ഓപ്പണായി വന്നതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇത് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അല്പ സമയമെടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഇതുപോലെ മെയിൻ പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഇപ്പോൾ അഡീഷണലായിട്ട് അവർ ആഡ് ചെയ്തിട്ടുള്ള ടോക്കൺസൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഡെയിലി ചെയ്യുന്നത് പോലെ തന്നെ ഏറ്റവും താഴെ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് പഴയ ഓപ്ഷൻസൊക്കെ മാറിയിട്ടുണ്ട്. എ ജി ഐ എസ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എല്ലാ മണി എട്ട് മണിക്കൂറിലും നമുക്കിപ്പോൾ ഒരു ഇതിൻ്റെ ടോക്കൺ മൈനിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് O E X O E X നമ്മുടെ പോയിൻറ്റ്സൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം മെയിൻ നെറ്റ് ഏറ്റവും മുകളിൽ വരുന്ന കോർ മെയിൻ നെറ്റ് നോക്കുമ്പോൾ ഇവിടെ ഒരു ഇതും കൂടെ കാണാൻ കഴിയും. നേരത്തെ വന്നിട്ട് നമുക്ക് കോറിൻ്റെ മെയിൻ നെറ്റ് ഉണ്ടായിരുന്നു, ലോങ് ടെസ്റ്റ് നെറ്റ് ഉണ്ടായിരുന്നു. ഓപ്പൺ മെയിൻ നെറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ട് ഒരു ബോട്ട് മെയിൻ നെറ്റ് കൂടെ ഇതിൽ വന്നിട്ടുണ്ട്. ബോട്ട് മെയിൻ നെറ്റ് ഇതിൽ വന്നിട്ട് ബോട്ട് എന്ന് പറയുന്ന ഒരു ടോക്കൺ നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മേടിച്ച് വയ്ക്കുന്നത് ഇത് പ്രോഫിറ്റബിൾ ആയിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇതെന്ത് ചെയ്യാൻ ഇത് സ്വാപ്പ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്.
കോർ മെയിൻ നെറ്റിലും കുറേ ടോക്കൺസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ടോക്കൺസ് ഒക്കെ ഇങ്ങനെ കളക്ട് ചെയ്യണമെങ്കിൽ കളക്ട് ചെയ്യാം. പക്ഷെ ഓൺ റിസ്കിൽ ഓൺ റിസ്കിലായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം അല്ല എങ്കിൽ നമുക്കത് ലോസ് ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. പിന്നെ വന്നിട്ടുള്ള ഒരു നമ്മൾ ചെയ്യുന്ന മൈനിങ്ങിലെ ടെലഗ്രാം ബോട്ടിൽ ടെലഗ്രാം ബോട്ടിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഡബ്ല്യു കോയിൻ. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് നിങ്ങൾക്കിപ്പോൾ സ്റ്റാക്ക് ചെയ്യണമെങ്കിൽ സ്റ്റാക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതിപ്പോൾ എല്ലാ ഇതിൽ വന്നിട്ട് ഒന്ന് നമുക്ക് ഈ കാണുന്ന ഫസ്റ്റ് ഓപ്ഷൻ കഴിഞ്ഞ് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് സ്റ്റാക്കിങ് സ്റ്റാക്കിങ്ങിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന കോയിൻസ് നമുക്ക് സ്റ്റാക്ക് ചെയ്യാം. മൂന്ന് ദിവസം, ഏഴ് ദിവസം, അതുപോലെ തന്നെ പതിനാല് ദിവസം വരെ സ്റ്റാക്ക് ചെയ്യാൻ കഴിയും. ഒരു ഇരുപത് ശതമാനം നമുക്ക് എക്സ്ട്രാ ഒരു ബോണസ് കിട്ടും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന TapSwap. TapSwap നിങ്ങൾ മൈൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ അല്പം ഡിഫിക്കൽറ്റി വരുന്നുണ്ട്. അവരുടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നത് ഇപ്പോൾ വളരെ റഷാണ് റഷാണെന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ വന്നിട്ട് ഏറ്റവും താഴെ ഫസ്റ്റ് രണ്ടാമത്തെ ഓപ്ഷൻ ടാസ്ക് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പുതിയ ഒരു അനൗൺസ്മെൻറ്റ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ബിനാൻസ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ബിനാൻസ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവർ പുതിയൊരു ടാസ്ക് പറയുന്നത് ബിനാൻസിൽ രജിസ്ട്രേഷൻ ചെയ്യുക. രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം once register and complete K Y C process you will be receive six S dollar six hundred welcome voucher in Binance app real time. ഇപ്പോൾ തന്നെ ഒരു അറുന്നൂറ് ഡോളർ വാല്യൂ ഉള്ള welcome voucher നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ ടോക്കൺസ് ഇത്രയും ടോക്കൺസ് മൂന്ന് ലക്ഷം ടോക്കൺസ് ഇത്രയും നമുക്ക് കിട്ടാൻ കഴിയും. അപ്പോൾ ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് മിഷൻ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ബിനാൻസിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ ഞാൻ ലിങ്ക് അയക്കുന്നുണ്ട്, ലിങ്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ബിനാൻസിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. കെ വൈ സി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബിനാൻസിൻ്റെ I D ബിനാൻസിൻ്റെ I D ഇവിടെ കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ബിനാൻസിൽ നിന്ന് I D എടുത്തു. റിട്ടേൺ വന്നു കഴിയുമ്പോൾ ഇത് ഓപ്പൺ ആകുന്നില്ല. ഇത് വളരെ റഷാണ്. ഇപ്പോൾ ഈ ഒരു അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം ഫുള്ള് ഇത് വർക്കാകുന്നില്ല. വർക്കാകാത്തത് കാരണം ഓവർലോഡാണ്. ഓവർലോഡ് ആയതുകൊണ്ട് ഇത് വർക്കാകുന്നില്ല. അപ്പോൾ ഇത് ടൈം കിട്ടുന്നതനുസരിച്ച് ഇത് ഓപ്പൺ ചെയ്യുന്ന ആകുന്നതനുസരിച്ച് ഈ TapSwap നിങ്ങൾ ഇത് ഇതിൽ നിങ്ങൾ ഒരു ഇതൊരു കെ വൈ സി പോലെയാണ്. കെ വൈ സി പോലെ ഇത് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ വിഡ്രോയോ അതെല്ലാം അനൗൺസ്മെൻറ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ചിലരൊക്കെ ഇത് സ്കാം ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ റെഗുലറായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർ വീഡിയോ കൊണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.